എല്ലാ തരത്തിലും കൃഷി മെച്ചപ്പെടുത്താനുള്ള ഒരു പ്രധാനപ്പെട്ട ആയുധം എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക. മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മണ്ണിലെ ജൈവാംശം കൂട്ടുക. അപ്പൊ ഈ ഒരു പ്രോസസ്സിൽ ഞാൻ കഴിഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഞാൻ നേരത്തെ പങ്കുവെച്ച ആ സെയിം ആശയം, അതായത് ഞാൻ തമിഴ്നാട്ടിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ ഒരു ചലഞ്ച് ആ മണ്ണ് മണ്ണൊട്ടും മണ്ണ് കളിമണ്ണായിരുന്നു. അതിൽ വായു ഇല്ല, വെള്ളമില്ല, ഏതും എന്നും ഒന്നും പ്രോപ്പറായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ ചകിരിച്ചോറിനെയാണ് ആശ്രയിച്ചത്. ചകിരിച്ചോറിനെ നമ്മൾ കമ്പോസ്റ്റ് ചെയ്ത് ആ മണ്ണിലിട്ടിട്ടാണ് നമ്മൾ കൃഷി ചെയ്തത്. അപ്പൊ അത് മാലിന്യ സംസ്കരണം എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് എന്നെ കൊണ്ടുപോയി. അങ്ങനെ ഇന്നിപ്പം ഞാൻ ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കുന്ന മേഖല മാലിന്യ സംസ്കരണമാണ്. അപ്പൊ ആ മാലിന്യ സംസ്കരണത്തിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, നമുക്ക് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തള്ളിക്കളയുന്ന സാധനങ്ങളെ നമുക്ക് മണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള വലിയ ആയുധമാക്കി മാറ്റാൻ പറ്റും. അപ്പൊ ഞാൻ ഇത് ഞാനന്ന് പൊള്ളാച്ചി ചെന്നപ്പോഴത്തെ അവസ്ഥ ഇതായിരുന്നു. ആൾക്കാർ ഈ ചകിരിച്ചോറ് എല്ലായിടത്തും കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ എവിടെ ചെന്നാലും ഇങ്ങനെ പുകയും പൊടിയും. അപ്പൊ ഈ കത്തിക്കുന്ന ചകിരിച്ചോറാണ് ഞാൻ എൻ്റെ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കമ്പോസ്റ്റ് ചെയ്ത് വളമുണ്ടാക്കി, ജൈവവളം. അങ്ങനെ ഞങ്ങൾ ആ ജൈവവളം ഉണ്ടാക്കി. ഞങ്ങളിതുണ്ട് കറുത്ത മണ്ണാണ് അവിടുത്തെ. ഞങ്ങൾ ജെ സി ബി കൊണ്ട് വലിയ കുഴിയൊക്കെ എടുത്ത് ആ കുഴിക്കകത്ത് ഈ കമ്പോസ്റ്റ് നിറച്ച് ഞങ്ങളിവിടെ സപ്പോട്ട ഇവിടെ പ്ലാൻ ചെയ്തൊരു കൃഷിയാണ് ഈ സപ്പോട്ട. അപ്പൊ ഈ സപ്പോട്ട ഞങ്ങൾ നട്ടു കഴിഞ്ഞപ്പം ഈ ചകിരിച്ചോറ് വേസ്റ്റായിട്ട് വരുന്ന കൂട്ടത്തിൽ തന്നെ അതിനകത്തൊരു ബേബി ഫൈബർ, ചെറിയ നീളം കുറഞ്ഞ ഫൈബർ, അത് കയറുണ്ടാക്കാൻ ഉപയോഗിക്കാൻ പറ്റിയത്, അതും ഒരു വേസ്റ്റായിട്ട് വരും. അപ്പൊ അത് ഞങ്ങൾ ഈ ചെടിയുടെ ചുവട്ടിൽ പുതയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. കാരണം അവിടെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഭയങ്കരമായിട്ട് കാറ്റടിക്കുന്ന, അപ്പൊ ഈ ഈ ചകിരിച്ചോറ് പുതയിട്ട് കഴിഞ്ഞാൽ അത് ഒട്ടും പറന്നു പോവുകയില്ല. അപ്പൊ നമുക്ക് വെയിലൊഴിക്കുകയില്ല, നമ്മൾ കൊടുക്കുന്ന വെള്ളം അവിടെ സംരക്ഷിക്കാൻ പറ്റും. ഞങ്ങളതുപോലെ അവിടെ ആ പ്രദേശത്തെ ആൾക്കാർ പ്രധാനമായിട്ടും കടല, നമ്മുടെ പുട്ടിൻ്റെ കടലയും മല്ലിയാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അത് ചെടിയോടുകൂടി പറിച്ചെടുത്തിട്ടാണ് അത് ഹാർവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ അത് പറിച്ചെടുത്ത് അതിനകത്ത് നിന്ന് മല്ലിയും കടലയൊക്കെ എടുത്ത് മിച്ചമുള്ളത് അവരവിടെ ഇട്ട് അത് ഉണങ്ങി കഴിയുമ്പോൾ കത്തിച്ച് കളയും. അപ്പം ഞങ്ങളങ്ങനെ കത്തിക്കുന്ന സാധനം മുഴുവൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഈ ചകിരിച്ചോറും ഒക്കെ മിക്സ് ചെയ്തിട്ട് കമ്പോസ്റ്റാക്കി, ആ കമ്പോസ്റ്റായിരുന്നു ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങളുടെ കൃഷിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഇത് ഞങ്ങൾ പല കർഷകരുടെ ഫാമിൽ തന്നെ അവർക്ക് അവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ജൈവ വസ്തുക്കളും അതിൻ്റെ കൂട്ടത്തിൽ ഈ ചകിരിച്ചോറും, ഈ ചകിരിച്ചോറിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ്, ഇപ്പം നമ്മൾ എന്ത് സാധനം കമ്പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ മണ്ണിൻ്റെ കാര്യം പറഞ്ഞ പോലെ എയർ വാട്ടർ ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമേ കമ്പോസ്റ്റിംഗ് നടക്കുള്ളൂ. അതായത് എയറേഷൻ ഉണ്ടായിരിക്കണം, ഈർപ്പം ഉണ്ടായിരിക്കണം. അറുപത് ശതമാനമെങ്കിലും ഈർപ്പം ഉണ്ടെങ്കിൽ ഒരു സാധനം കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പം മരത്തിൻ്റെ വേസ്റ്റോ അല്ലെങ്കിൽ നമുക്കിപ്പം ഇവിടെ സോമല് വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ ചിന്തയിലിടുന്ന ഇതൊക്കെ ചിലപ്പോൾ വേസ്റ്റായിട്ട് കിട്ടും. പക്ഷെ അതിനകത്ത് നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ താഴോട്ട് പോകും. അപ്പോൾ ആ ഈർപ്പം നിന്നാൽ മാത്രമേ കമ്പോസ്റ്റിംഗ് നടക്കുള്ളൂ. അപ്പോൾ അതുപോലെ വേറെ പല സാധനങ്ങളും, ഇപ്പം പച്ചച്ചാണകം അത് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അതോടെ എയർ കയറുകയില്ല. അപ്പം എന്ത് സാധനമാണെങ്കിലും നമ്മൾ ചകിരിച്ചോറ് മിക്സ് ചെയ്താൽ അതിൻ്റെ അകത്ത് നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് എയർ വാട്ടർ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനിവിടെ കോഴിക്കോടടുത്ത് ഒരു ഡയറി യൂണിറ്റ്, അവർക്കുണ്ട് നൂറ് പശുവോളമുണ്ട്. അപ്പോൾ അവർക്ക് ഈ ചാണകം കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഞങ്ങൾ ഈ ചാണകം തന്നെ കമ്പോസ്റ്റ് ചെയ്യുന്നതിന് പകരം നമ്മുടെ കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടെ ഈ മരുന്നുണ്ടാക്കിയതിലുള്ള വേസ്റ്റ് അത് കൊണ്ടുവന്ന് ഈ ചാണകവുമായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഈ ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് വളമുണ്ടാക്കി നല്ല ക്വാളിറ്റി ജൈവവളം ഉണ്ടാക്കാൻ പറ്റുന്നു. അപ്പോൾ ഈ ചകിരിച്ചോറെന്ന് പറയുന്ന ഈ സാധനം ഈ എയറോബിക് കമ്പോസ്റ്റിംഗ്, അതായത് രണ്ട് തരത്തിലുള്ള കമ്പോസ്റ്റിംഗ് ഉണ്ട്. ഒന്ന് നമ്മുടെ ഗോബർ ഗ്യാസ് ഉണ്ടാക്കുന്ന ഈ വായു ഇല്ലാതെ കമ്പോസ്റ്റ് ചെയ്യുന്ന ഒരു പ്രോസസ്സുണ്ട്. മറ്റത് നമ്മൾ മറ്റ് സാധാരണ കമ്പോസ്റ്റിംഗ് അല്ല, എയറോബിക് കമ്പോസ്റ്റിംഗ്. അതായത് അതിൻ്റെ അകത്ത് ഓക്സിജനും കാണും, ഈർപ്പം, എയർ വാട്ടർ ബാലൻസ് കൃത്യമായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു പ്രോസസ്സിൽ നമ്മൾ ഇതിൻ്റെ ഈ ജൈവ വസ്തുക്കൾ എല്ലാം നമ്മൾ ആ, ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കമ്പോസ്റ്റ് ആക്കുക. ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകം ഈ ചകിരിച്ചോറാണ്. കാരണം ഈ ചകിരിച്ചോറുണ്ടെങ്കിൽ എയർ വാട്ടർ ബാലൻസ്, കാരണം ഒരു കിലോ ഡ്രൈ ചകിരിച്ചോറിനാണ് പത്ത് കിലോയോളം വെള്ളം പിടിച്ചു നിർത്താൻ പറ്റും. അപ്പം ഈ വ- ഈർപ്പം, വായു, ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഈ കമ്പോസ്റ്റിംഗ് എഫക്റ്റീവായിട്ട് നടക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് എനിക്ക് തോന്നുന്നത് ഓരോ കർഷകരും ആ, അവരുടെ തോട്ടത്തിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യം. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് പേര് കൂടി ആ, അതിന് കുറച്ച് മെഷീനറി ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ചെലവ് കുറഞ്ഞ് ചെയ്യാൻ പറ്റും, കൂടുതൽ ക്വാളിറ്റി കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് അതിൻ്റെ അകത്ത് നമുക്ക് റോക്ക് ഫോസ്ഫേറ്റും നമ്മളതൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, റോക്ക് ഫോസ്ഫേറ്റും. അപ്പോൾ അങ്ങനെ ജിപ്സം, ഇപ്പം നമ്മുടെ പി എച്ച് കറക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ, ഇപ്പം ലൈം ആഡ് ചെയ്യാം, അല്ലെങ്കിൽ കക്ക ആഡ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഈ കമ്പോസ്റ്റ് നമ്മുടെ വള നമ്മുടെ മണ്ണിനെ എങ്ങനെ മണ്ണിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആ, എന്ത് ചെയ്യണോ അതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ അതാണ് ഈ കമ്പോസ്റ്റ്. അതായത് ആ, ഞാൻ നേരത്തെ പറഞ്ഞ ആശയം, അതായത് മണ്ണിന്റെ ജൈവാംശം എങ്ങനെ കൂട്ടാം, അതിന് നമ്മൾ പുറത്തുനിന്ന് നമ്മൾ കഴിയുന്നതും ചെലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് എങ്ങനെ നമ്മുടെ കയ്യിലുള്ള ജൈവ വസ്തുക്കളെ കമ്പോസ്റ്റ് ചെയ്ത് നമുക്ക് ആ, നമ്മുടെ മണ്ണിന്റെ ജൈവാംശം കൂട്ടാൻ പറ്റും.